എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എടാ, ഇന്ന് നമ്മൾ തുടങ്ങുന്നത് ദേശീയ സംസ്ഥാന സമിതികൾ എന്ന ഒരു ടോപ്പിക്കിലേക്കാണ് നമ്മളിന്ന് കടക്കാൻ പോകുന്നത്. അതിന് തൊട്ടു മുന്നാകെ നിങ്ങളോടൊരു കാര്യം അറിയിക്കുകയാണ്. നമ്മുടെ പരീക്ഷ അങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. സമയം ഇനി വളരെ ചുരുക്കം മാത്രം. ഈ സമയം മാക്സിമം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടിന് വേണ്ടി വിനിയോഗിക്കുകയാണ് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ള ഒന്ന്. ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് എന്ന നിലയിൽ നിങ്ങൾക്ക് ഓരോ മേഖലയിൽ നിന്നുള്ള പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് സൈക്കോളജിയിൽ നിന്നും പെഡഗോഗിയിൽ നിന്നും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള മേഖലകളെ ക്രോഡീകരിച്ചു കൊണ്ടുള്ള മിഷൻ പി വൈ ക്യു എന്നുള്ള ഒരു സെഗ്മെന്റിലൂടെ നിങ്ങൾക്ക് എല്ലാ എന്താണ് ക്വസ്റ്റ്യൻസിനെ കറക്റ്റ് കിട്ടുന്ന വിധത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ നൽകി പോകുന്നത്. അപ്പൊ കഴിവതും നിങ്ങളിൽ ഓരോരുത്തരും ഇനി കാണാനുള്ളവരുണ്ടെങ്കിലോ ഇനി കാണാനായിട്ട് കണ്ടവരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കാനും മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ സെഗ്മെന്റ് വർക്കൗട്ട് ചെയ്യാനും വിനിയോഗിക്കാനുമായിട്ട് ശ്രമിക്കുക ഇനിയുള്ള സമയങ്ങളിൽ. എനിവേ, എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ദേശീയ സംസ്ഥാന സമിതികളിൽ ഒന്നാമതായിട്ട് കൈകാര്യം ചെയ്യുന്നത് CAB, Central Advisory Board of Education എന്നതാണ് ക്യാബിന്റെ പൂർണ്ണരൂപം. വിദ്യാഭ്യാസത്തിനായിട്ടുള്ള കേന്ദ്ര ഉപദേശക സമിതി. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും സംസ്ഥാന ഭരണകൂടവും വേണ്ട ഉപദേശം നൽകുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനും സംസ്ഥാന ഭരണകൂടത്തിനും വേണ്ട ഉപദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി ഏറ്റവും പഴയതും ഉന്നതവുമായി നിലനിൽക്കുന്ന ഒരു സമിതിയെ വിളിക്കുന്ന പേരാണ് Central Advisory Board of Education അല്ലെങ്കിൽ ക്യാബ് എന്ന് പറയും. ഇന്ന് നിലവിലുള്ള വിദ്യാഭ്യാസ ഉപദേശക സമിതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി ഇത് വീണ്ടും പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. എന്തൊക്കെയാണ് ക്യാബിന്റെ പ്രധാന ഫങ്ഷൻസ് എന്ന് അല്ലെങ്കിൽ ധർമ്മങ്ങൾ, ക്യാബിന്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കാലാകാലങ്ങളിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതികളെ അവലോകനം ചെയ്യുക. കേന്ദ്ര ഭരണകൂടവും സംസ്ഥാന ഭരണകൂടങ്ങളും ബന്ധപ്പെട്ട മറ്റ് ഏജൻസികളും ദേശീയ വിദ്യാഭ്യാസ നയം എത്രത്തോളം നന്നായി നടപ്പിലാക്കുന്നു എന്ന് വിലയിരുത്തുന്നു. മൂന്നാമത്തെ ഫംഗ്ഷൻ നോക്കിയേ, കേന്ദ്ര ഭരണകൂടവും സംസ്ഥാന ഭരണകൂടങ്ങളും ബോർഡിനോട് എന്തെങ്കിലും വിദ്യാഭ്യാസ പ്രശ്നത്തിനെ പറ്റി ഉപദേശം ആരാഞ്ഞാൽ അത് യഥാസമയം നൽകുക. അപ്പം ഏതെങ്കിലും എന്തെങ്കിലും വിധത്തിലുള്ള എന്താണ് വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഉപദേശം നൽകുക. സിമ്പിളി പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള ഉപദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമിതിയെ വിളിക്കുന്ന പേരാണ് Central Advisory Board of Education, CAB എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി കേന്ദ്രത്തിലും സംസ്ഥാന ഭരണകൂടങ്ങളിലും ഉപദേശകത്തിനായിട്ട് ഏറ്റവും പഴയതും ഉന്നതവുമായി നിലനിൽക്കുന്ന ഒരു സമിതിയെ വിളിക്കുന്ന പേരാണ് CAB. CAB means Central Advisory Board of Education. Okay, നമുക്ക് രണ്ടാമത്തെ ദേശീയ സംസ്ഥാന സമിതിയിലേക്ക് പോകാം. രണ്ടാമത്തെ സമിതിയുടെ പേരെന്ന് പറഞ്ഞത് യു ജി സി ആണ്. U G C, that means University Grant Commission, U G C. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു ഈ പറയുന്ന കമ്മിറ്റിയുടെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചിരുന്നത്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ യു ജി സിയുടെ പ്രധാന ഫങ്ഷൻസ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സർവകലാശാല വിദ്യാഭ്യാസത്തെ ഏകീകരിക്കുക. സർവകലാശാലപരമായിട്ടുള്ള ബിരുദ വിദ്യാഭ്യാസമായിക്കോട്ടെ, സർവകലാശാലപരമായി നടക്കുന്ന എന്താണ് സർവകലാശാലകൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ഫണ്ടുകൾ വിനിയോഗിക്കുക, ബിരുദപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നീ കാര്യങ്ങളാണ് നമ്മുടെ യു ജി സിയുടെ പ്രധാന ഫങ്ഷൻസിൽ വരുന്നത്. രണ്ട്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക. ഇതെന്ത് ചെയ്യുന്നു? ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ പോയിന്റ്, സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് എന്തൊക്കെ ചെയ്യാനുള്ള ധനസഹായം കൊടുക്കുന്നുണ്ട്? P H D, M Phil തുടങ്ങി ഗവേഷണ കോഴ്സുകൾ പഠിക്കുവാനുള്ള ധനസഹായവും നമ്മുടെ യു ജി സി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് പോയിന്റ്, സർവകലാശാല അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ എന്ത് ചെയ്യുന്നുണ്ട്? നിജപ്പെടുത്തുകയും ചെയ്യുന്നത്. അവർക്ക് വേണ്ട എത്ര സാലറി സ്കെയിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എത്ര കൊടുക്കണം എന്നിങ്ങളോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ തരംതിരിച്ച് ക്രോഡീകരിക്കുന്ന ഒരു സമിതിയെ വിളിക്കുന്ന പേരാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അല്ലെങ്കിൽ യു ജി സി എന്ന് പറയും. വന്ന വർഷം ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ഈ കമ്മീഷൻ അല്ലെങ്കിൽ സമിതി രൂപീകൃതമായത്. അടുത്തതായി നമ്മൾ നോക്കുന്നത് എൻ സി ആർ ടി ആണ്. National Council of Educational Research and Training ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഭാരത സർക്കാർ രൂപം നൽകിയ ഒരു സ്വയംഭരണ സ്ഥാപനമാണ് എൻ സി ആർ ടി എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ ഗവേഷണത്തിനും പരിശീലനത്തിനുമായുള്ള ദേശീയ കൗൺസിൽ. നമുക്ക് അതിന്റെ ധർമ്മങ്ങളിലേക്ക് കടക്കാം. വിദ്യാഭ്യാസ രംഗത്തെ നയങ്ങളും പരിപാടികളും രൂപവൽക്കരിക്കുന്നതിന് നടപ്പിലാക്കിയിട്ടുള്ളതാണ് എൻ സി ആർ ടി. വിദ്യാഭ്യാസ രംഗത്തെ നയങ്ങളും പരിപാടികളും രൂപവൽക്കരിക്കാനായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളതാണ് നമ്മുടെ എൻ സി ആർ ടി എന്ന് പറയുന്നത്. രണ്ട്, കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും വിദ്യാഭ്യാസ വകുപ്പുകൾ തമ്മിൽ കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും വിദ്യാഭ്യാസ വകുപ്പുകൾ തമ്മിൽ ബന്ധം പുലർത്താൻ വേണ്ടത് ചെയ്യുക. അവർ തമ്മിലുള്ള ഒരു ബന്ധം പുലർത്താൻ വേണ്ട പരിപാടികൾ ആസൂത്രണം ചെയ്യുക എന്നതാണ് എൻ സി ആർ ടിയുടെ ഫംഗ്ഷൻ. സ്കൂൾ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളെയും കുറിച്ചുള്ള ആശയങ്ങളുടെയും വിവരങ്ങളുടെയും സജീവ സ്രോതസ്സായിട്ട് സ്കൂൾ വിദ്യാഭ്യാസമായിട്ട് കരിക്കുലം ആയിക്കോട്ടെ, പാഠ്യപദ്ധതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതിലെല്ലാം വേണ്ട വിധത്തിലുള്ള സ്രോതസ്സുകളും വിവരങ്ങളും കളക്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് എന്തെന്ന് പറയുന്നത് എൻ സി ആർ ടി എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ ആസൂത്രണത്തിനും ഭരണത്തിനും വേണ്ടിയുള്ള ഒരു ദേശീയ സമിതിയാണ് എൻ ഐ പി എ എന്ന് പറയും. N I E P A എന്ന് പറയും. National Institute of Educational Planning and Administration എന്നതാണ് എൻ ഐ ഇ പി എയുടെ പൂർണ്ണരൂപം.
ഇവിടെ നോക്കിക്കേടാ അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന്. വിദ്യാഭ്യാസ ആസൂത്രകരെയും ഭരണകർത്താക്കളെയും പരിശീലിപ്പിക്കുക, അവർക്ക് വേണ്ട പരിശീലനങ്ങൾ കൊടുക്കുക. രണ്ട്, വിദ്യാഭ്യാസ ആസൂത്രണത്തിലും ഭരണത്തിലും ഗവേഷണ പഠനങ്ങൾ നടത്തുക. മൂന്നാമത്തെ ലക്ഷ്യം എന്താണ്? ദേശീയവും അന്തർദേശീയവുമായ നിലവാരത്തിൽ ഉപദേശങ്ങൾ നൽകുക. ഏതെല്ലാം ലെവലിലാണ് നൽകേണ്ടത്? ദേശീയം കൊടുക്കണം, അന്തർദേശീയവുമായിട്ടുള്ള നിലവാരത്തിൽ ഉപദേശങ്ങൾ, ഉപദേശ സേവനങ്ങൾ നൽകുക എന്നതാണ് നമ്മുടെ എൻ ഐ ഇ പി എയുടെ പ്രധാനമായിട്ടുള്ള ഫങ്ഷൻസ് എന്ന് പറയുന്നത്. Full form National Institute of Educational Planning and Administration എന്നതാണ് എൻ ഐ ഇ പിയുടെ പൂർണ്ണ രൂപം. അടുത്തതായിട്ട് നമുക്ക് എൻ സി ടി ഇ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വന്ന ഒരു ആക്ട് ആയിരുന്നു National Council for Teacher Education എന്ന് പറയുന്ന എൻ സി ടി ഇ എന്ന് പറയുന്ന ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വന്ന ഒരു ആക്ട് ആയിരുന്നു. ടീച്ചർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട് ഈ കൗൺസിൽ പ്രവർത്തിക്കുന്നു. എന്താണ് പറയുന്നത്? ടീച്ചർ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യം എടുത്തിരുന്നാലും കേന്ദ്രമായിട്ടാണേലും സംസ്ഥാന ഗവൺമെന്റുകളുമായിട്ടാണേലും ഇടപെട്ട് അതിൽ വേണ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ മാനദണ്ഡങ്ങളും എന്തൊക്കെയാണ് പറഞ്ഞത്? ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും പ്രക്രിയകളും ഔപചാരികമായിട്ട് മേൽനോട്ടം വഹിക്കുന്നു. അപ്പൊ ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും മേൽനോട്ടം വഹിക്കാനായിട്ട് ആരുണ്ട്? എൻ സി ടി ഇ പ്രവർത്തിക്കുന്നുണ്ട്. നെക്സ്റ്റ് പോയിന്റ് നോക്കുക. അധ്യാപക വിദ്യാഭ്യാസത്തിന്റെ അധ്യാപക വിദ്യാഭ്യാസത്തിന്റെ നിലവാരം നിലനിർത്തുന്നതും രാജ്യത്തെ നിലവാരമില്ലാത്ത അധ്യാപക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെ തടസ്സപ്പെടുത്താനുമായിട്ട് ആര് പ്രവർത്തിക്കുന്നുണ്ട്? നമ്മുടെ എൻ സി ടി ഇ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പോയിന്റ് ശ്രദ്ധിക്കുക, ഇത് വളരെ പ്രധാനമാണ്. അധ്യാഭ്യാസ സോറി അധ്യാപക വിദ്യാഭ്യാസത്തിന്റെ അധ്യാപക വിദ്യാഭ്യാസത്തിന്റെ നിലവാരം നിലനിർത്തുന്നതും അതുകൂടാതെ തന്നെ രാജ്യത്തെ നിലവാരമില്ലാത്ത അധ്യാപക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണത്തെ കുറയ്ക്കുന്നതിലും നമ്മുടെ ആര് സഹായിക്കുന്നുണ്ട്? എൻ സി ടി ഇ എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ദേശീയ സംസ്ഥാന സമിതികൾ എന്ന് പറയുന്ന ഭാഗത്തിന്റെ ഫസ്റ്റ് പാർട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സുകളിൽ ഇതിന്റെ തുടർ ഭാഗമായിരിക്കും വരുന്നത്. അതുകൂടാതെ തന്നെ ഇനിയുള്ള ക്ലാസ്സുകളിൽ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു സംവിധാനത്തിലായിരിക്കും ക്ലാസ്സുകൾ ഇനി വരുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഓരോ പ്രോസസ്സുകളുമായിട്ടും എന്താണ് എക്സാമിനേഷൻ വരുമ്പോൾ ആ എക്സാമുകൾ കഴിവതും അറ്റൻഡ് ചെയ്യാനും കിട്ടുന്ന ക്ലാസ്സുകൾ, ക്ലാസ്സിൽ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളും അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം കണ്ടു തീർക്കാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ തന്നെ വളരെ ചുരുക്കം രീതിയിൽ പോയിന്റുകളായിട്ടും എന്നാൽ ആശയത്തെ ഉൾക്കൊള്ളുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളായിട്ടായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. എനിവേ എല്ലാവരും നല്ല നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ എന്താണ്, എല്ലാവർക്കും ഒന്നുകൂടെ എന്താണ് പഠിക്കാനുള്ള ഒരു ഊർജ്ജവും ശക്തിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Anyway, thank you.